കൂട്ടുകാരെ നമസ്കാരം. Trikaripur Saint Paul's A P സ്കൂളിലെ ഓൺലൈൻ റേഡിയോ പ്രക്ഷേപണമായ ബാലവാണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Aradhya J P from sixth standard. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് ലോക നാട്ടറിവ് ദിനം. ഗ്രാമീണ ജനതയുടെ അറിവാണ് നാട്ടറിവ്. മാനവരാശി സഹസ്രാബ്ദങ്ങളിലെ അനുഭവങ്ങൾ കൊണ്ട് നേടിയ അറിവുകളും ശേഷിപ്പുകളും സംരക്ഷിക്കുന്നതിനാണ് നാട്ടറിവ് ദിനം ആചരിക്കുന്നത്. നാട്ടുചികിത്സ, ഭക്ഷണരീതി, നാട്ടുസംഗീതം, കൃഷി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പുസ്തകത്താളുകളിൽ എഴുതി വെക്കാത്ത പല നാട്ടറിവുകളും തലമുറകളിലൂടെ കൈമാറി കിട്ടിയതാണ്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ച പഴമക്കാർ അനുഭവങ്ങളിലൂടെ സ്വായത്തമാക്കിയ നാട്ടറിവുകൾ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. അന്യം നിന്നു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇത് ബാലവാണി നൂറ്റി എഴുപത്തി മൂന്നാം എപ്പിസോഡ് അതിഥിയെ അറിയാം. പ്രിയ പ്രധാനാധ്യാപിക ഷീന സിസ്റ്ററുടെ സ്വാഗത ഭാഷണത്തിലൂടെ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓരോ വ്യക്തിയും ഒരു അത്ഭുതമാണല്ലോ. കൂടുതൽ അറിയുന്തോറും അവർ നമ്മെ കൂടുതൽ വിസ്മയിപ്പിക്കുന്നു. ബാലവാണിയിലൂടെ എത്രയെത്ര മഹത് വ്യക്തികളെയാണ് നമുക്ക് അറിയുവാനും പരിചയപ്പെടുവാനും കഴിഞ്ഞത്. ഭാഗ്യം തന്നെ. ഇന്ന് നമ്മുടെ അതിഥിയായി ബാലവാണിയിലെത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട ശ്രീ ജിത്തു കൊടക്കാടാണ്. അനേകരെ ഒത്തിരി സന്തോഷിപ്പിക്കുന്ന ആട്ടവും പാട്ടുമായി ഏറെ ചിരിപ്പിക്കുന്ന ജിത്തു സാർ നല്ലൊരു നാടൻ പാട്ട് കലാകാരനും നാടക നടനുമാണ്. ഈ വർഷത്തെ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജേതാവ് കൂടിയായ ശ്രീ ജിത്തു കൊടക്കാടിനെ ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഏറെ സന്തോഷം, ഒരു ചാക്കിൽ നിറയെ സന്തോഷത്തിലാണ്, അതിലേറെ അഭിമാനത്തിലാണ്. കാരണമെന്ന് പറയുന്നത് വീണ്ടും എനിക്ക് സെൻറ്റ് പോൾസ് സ്കൂളിൻ്റെ ഒരു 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 പ്ലാറ്റ്ഫോമിൽ വരാൻ പറ്റുന്നു എന്ന് പറയുന്നതിലുള്ളൊരു വലിയൊരു അഭിമാനത്തിലാണ്. കാരണം ജില്ലയിലെ തന്നെ ഏറ്റവും പേരുകേട്ടൊരു സ്കൂളാണ് സെൻറ്റ് പോൾസ് സ്കൂള്. അപ്പോൾ ഇങ്ങനൊരു വേദിയിലൂടെയെങ്കിലും വരാൻ പറ്റി എന്ന് പറയുന്നത് സന്തോഷമാണ്. ഒന്ന് രണ്ട് തവണ നേരിട്ട് വന്ന് കുട്ടികളോട് സംവദിക്കാനും പാട്ടുപാടാനും പറ്റി എന്നുള്ളത് അതിലപ്പുറത്തുള്ളൊരു സന്തോഷമാണ്. ഒരു കുഞ്ഞു സങ്കടമെന്ന് പറയുന്നത് ഞാൻ പറയുന്നത് എത്രത്തോളം നേരിട്ട് ലഭിക്കുന്നതിനേക്കാൾ ഈ ഒരു റേഡിയോയിലേക്കൂടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു കുഞ്ഞു സങ്കടത്തിലാണ് നിങ്ങളെ ചിരിക്കുന്ന മുഖങ്ങൾ കാണാൻ പറ്റുന്നില്ല എന്നുള്ളത്. സാരമില്ല, പോട്ടെ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റു സ്കൂളുകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന പല പല കാര്യങ്ങൾ ചെയ്തു വരുന്ന സ്കൂളാണ് സെൻറ്റ് പോൾസ് സ്കൂള്. അതിൻ്റെ ഒരു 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 നല്ലൊരു ഉദാഹരണമാണ് ഈ ആകാശവാണി അല്ലെങ്കിൽ റേഡിയോ എന്ന് പറയുന്നൊരു സാധനം. രണ്ട് മൂന്ന് വർഷം, എനിക്കൊന്ന് രണ്ട് മൂന്ന് വർഷങ്ങളായി മാതൃകാപരമായി ആകാ ഈ ഒരു റേഡിയോയിൽ പല ദിനങ്ങളുമായി ബന്ധപ്പെട്ടും പല ആൾക്കാരും ഇങ്ങനെ സംവദിച്ചും പാട്ടുപാടിയും നിങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ള എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാനിങ്ങനെ പറഞ്ഞ് കാട് കയറുന്നില്ല. എൻ്റെ പേര് ജിത്തു കൊടക്കാട്, ചെറിയൊരു നാടൻപാട്ട് കലാകാരനാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് നാട്ടറിവ് ദിനമാണ്. നാട്ടറിവ് ദിനത്തിനെ കുറിച്ച് പറയുന്നത് ഞാൻ ഫോക്ലോറിനെ കുറിച്ചോ അല്ലെങ്കിൽ നാട്ടറിവ് ദിനത്തിനെ കുറിച്ചോ ഇങ്ങനെ പറഞ്ഞ് ഔപചാരികമായി സംസാരിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ചെറിയ കുട്ടികളാണ്, നമുക്ക് കുറച്ച് നാടൻ പാട്ടുകളും ആ ആ കാലത്തുണ്ടായ കുറച്ച് പാട്ടുകളും ഇന്നത്തെ കുറച്ച് പാട്ടുകളും എല്ലാം ആയിട്ട് ഇങ്ങനെ പോവാന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നാട്ടറിവ് ദിനം എന്ന് പറയുന്ന സമയത്ത് ഒറ്റ വാക്കിൽ അതിനൊരു ഉത്തരം എന്ന് പറയുന്ന രീതിയിൽ ആദ്യം എൻ്റെ മനസ്സിൽ വന്ന ഒരു രണ്ട് വരി പാടിയിട്ട് ഞാൻ തുടങ്ങാന്നാണ് തോന്നുന്നത്. പോയ കാലത്തിൻ്റെ പാട്ട്, പുതുമയ്ക്ക് വളമായ പാട്ട്, പുതിയ ലോകത്തിലെ പൂന്തേൻ നുകരുന്ന പൂത്തുമ്പി അറിയേണ്ട പാട്ട്, പുതു തലമുറകൾ അറിയേണ്ട പാട്ട്, പുതു തലമുറകൾ അറിയേണ്ട പാട്ട്, പോയ കാലത്തിൻ്റെ പാട്ട്, പുതുമയ്ക്ക് വളമായ പാട്ട്, പുതിയ ലോകത്തിലെ പൂന്തേൻ നുകരുന്ന പൂത്തുമ്പി അറിയേണ്ട പാട്ട്, പുതു തലമുറകൾ അറിയേണ്ട പാട്ട്, പുതു തലമുറകൾ അറിയേണ്ട പാട്ട്.
നാടൻ പാട്ടുകൾ എന്താണെന്നും അല്ലെങ്കിൽ നാട്ടറിവ് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഈ ഒരു ഒറ്റ വാക്ക്, ഈ ഒരു നാലുവരി പാട്ടിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും എന്നാണ് കരുതുന്നത്. പഴമയെ എന്നും ചേർത്ത് പിടിക്കുക, ആ കാലത്തുണ്ടായ പാട്ടുകളായാലും നാടൻ കലകളായാലും ഈ ഒരു നാട്ടറിവിൽ ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും ഇന്നും നമ്മൾ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ അത് ഒരിക്കലും നമ്മൾ കണ്ണടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നും നമ്മൾ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നാട്ടറിവ് ദിനമായി ആചരിക്കുന്നത് മക്കളെ. നമ്മൾ പണ്ട് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്നും നമ്മൾ എപ്പം പറയുന്നത് പോലെ, അന്നത്തെ ജനങ്ങൾ, അതായത് പഴയ ജനങ്ങൾ അവരെ അധ്വാനത്തിൻ്റെ ഭാരം മനസ്സിലാവാണ്ടിരിക്കാൻ പാടിയ പാട്ടുകളാവാം ചിലപ്പോൾ നാടൻ പാട്ടുകൾ. അന്നത്തെ അവരുടെ ഒരു സ്ട്രെസ്സും, അല്ല എന്ന് പറയുന്ന പോലെ സ്ട്രെസ്സും ഒരു മാനസിക വിഭ്രാന്തിയും, അല്ലെങ്കിൽ അന്നവരനുഭവിച്ച കഷ്ടപ്പാടുകളും വേദനകളെല്ലാം മറക്കാൻ വേണ്ടി അവർ പാടി ഉല്ലസിച്ച് രസിച്ച് വന്ന പാട്ടുകളായിരിക്കാം നാടൻ പാട്ടുകൾ. നാടൻ പാട്ടുകൾ മാത്രമല്ല നാട്ടറിവ് ദിനത്തിൽ നമ്മൾ സംസാരിക്കേണ്ടത്. പക്ഷെ സമയക്കുറവ് കാരണം നാടൻ പാട്ടുകളെക്കുറിച്ച് ഞാൻ പറയുന്നു എന്ന് മാത്രമാണ്. അതായത് അന്നത്തെ ജനങ്ങൾ അധ്വാന ഭാരം മാറ്റാൻ വേണ്ടി പാടിയ പാട്ടുകളാണെന്ന് പറഞ്ഞു. കുറേ വായ്ത്താരികളും കുറേ താളങ്ങളൊക്കെ കൂടിയാണ് നാടൻ പാട്ടുകൾ സാധാരണ നമ്മൾ പാടി പാടി വരിക. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാടൻ പാട്ടുകൾ തന്നെ പല രീതിയിലും പല, അതായത് അതിൻ്റെ അതിൻ്റെ വേരുകൾ എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. കുറേ രീതിയിലാണ് നാടൻ പാട്ടുകൾ ഉള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ നാട്ടറിവ് ദിനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ട പാട്ടുകൾ വാമൊഴിയായി നമ്മൾ കൈമാറി കൈമാറി വരുന്ന പാട്ടുകളാണ്. കുറേ പാട്ടുകൾ നമുക്കറിയാം. പക്ഷെ എന്നാലും പണ്ട് കാലത്തവർ എഴുത്തും വായനയൊന്നും ഇല്ലാത്ത സമയത്ത് അവർ പാടി അവരെ മക്കൾക്ക് പാടിക്കൊടുത്തു, അവർ അവരെ മക്കൾക്ക് പാടിക്കൊടുത്തു. ഇത് ഏടി എഴുതി വെക്കപ്പെടാത്ത പാട്ടുകളാണ് വാമൊഴിയായിട്ട് പാടി വരുന്ന നാടൻ പാട്ടുകൾ എന്ന് പറയുന്നത്. എന്നാലും എഴുതുന്ന പാട്ടുകളും ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വാമൊഴിയായി പാടി അവർ ആചാരാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് പാടുന്ന കുറേ പാട്ടുകളുണ്ട്. അങ്ങനത്തെ ഒരു പാട്ട്, ഒരു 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 നാഗപ്പാട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം. മൂന്നു തല വാഴുന്ന മൂലമണി നാഗങ്ങൾ, നാലു തല വാഴുന്ന നാഗരാജാവല്ലോ, മൂന്നു തല വാഴുന്ന മൂലമണി നാഗങ്ങൾ, നാലു തല വാഴുന്ന നാഗരാജാവല്ലോ. ഇതൊരു വാമൊഴിയായി വരുന്ന പാട്ടാണ്, ആചാരാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട പാട്ടാണ്. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കാലി കോര പറിച്ചാട്ടെ, തക തക താത്തിനും തകത്തെയ്താരാ തകത്തിനും തകത്തെയ്താരാ താത്തിനും തക തകത്തിനും തക തകത്തിനും തകത്തെയ്താരാ. ഇത് എഴുതി വെച്ച പാട്ടാണ്. അതായത് ആരോ, അതായത് നമ്മളെ ഒരു ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ എഴുതി വെച്ച് അതിനുശേഷം നമ്മൾ പാടി വരുന്ന പാട്ടാണ്. ഇങ്ങനെ പല രീതിയിലാണ് നാടൻ പാട്ടുകളായാലും ഉള്ളത്, പല ഭാഷകളിലാണ്. ഒരു ഹിമാചലി ഹിമാചൽ അതായത് ഹിന്ദി ഭാഷ, ഹിമാചൽ ഭാഷയിലൊരു നാടൻ പാട്ടാണ് മായേനി മരിയേ ഷിംലേ ദിരാഹേ ചമ്പ കിത്തനീ ദൂർ ഹൈ, ഇങ്ങനെ പോകുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയുന്ന തുളു ഭാഷയിലുള്ള ഒരു പാട്ടാണ് എള്ളുള്ളാര് എള്ളുള്ളാര് മാണിനങ്കരെ വിരജുപട്ട തുണ്ട് കൈ മാണിനങ്കരെ. ഇത് ഇങ്ങനെ പല ഭാഷകളിലും പല ദേശങ്ങളുടെ ആചാരാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടും ഇങ്ങനെയുള്ള കുറേ പാട്ടുകൾ. ഇതൊന്നും നമ്മൾ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളൊരു കാരണം ഇങ്ങനെയുള്ള നാട്ടറിവ് നാട്ടറിവ് ദിനങ്ങൾ ആചരിക്കുക എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ സമയം ഞാൻ പറയുന്നില്ല. ഒരുപാട് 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 സന്തോഷം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലെ കൂടിയെങ്കിലും വരാൻ പറ്റി എന്നുള്ള എന്ന് പറയുന്നത് അതിലേറെ അഭിമാനം. ഇങ്ങനൊരു അവസരം തന്നതിൽ ഇതിൻ്റെ ഭാരവാഹികൾക്കും ടീച്ചർമാർക്കും പി ടി എകൾക്കും എന്നെ ഇത്തിരി സമയം കേട്ടിരിക്കുന്ന എല്ലാ കുഞ്ഞു ഹൃദയങ്ങൾക്കും നന്ദിയൊന്നും പറഞ്ഞ് ഞാൻ പോകുന്നില്ല. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കഷ്ണം ഞാൻ നന്ദിയിലും സ്നേഹത്തിലും കെട്ടിപ്പിടുത്തത്തിലും ഒക്കെ തരികയാണ്. അവസാനമായിട്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്, നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ. ഇത് ഇല്ലുമിനാറ്റി പാടുന്ന സമയത്തും നമ്മൾ പഴമയുടെ പാട്ടുകൾ നമ്മളെ മനസ്സിലേക്ക് ഓർമ്മിച്ച് വെക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും നല്ല പാട്ടുകൾ ഇന്നും ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പുതിയ തലമുറയിലെ ഇടയിലേക്ക് ഇത്രയും വൈറലായിക്കൊണ്ട് വരുന്നുണ്ട്. എന്നാലും നമ്മൾ പഴമയുടെ പാട്ടുകൾ ഒട്ടും മറക്കാൻ പാടില്ല. നാട്ടറിവ് ദിനങ്ങൾ ആചരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഏറെ സന്തോഷം, അതിലേറെ അഭിമാനം. നമുക്ക് നേരിട്ട് കാണാൻ പറ്റട്ടെ, ചിരിക്കാൻ പറ്റട്ടെ, മിണ്ടാൻ പറ്റട്ടെ, ഒന്ന് പെരങ്ങാൻ പറ്റട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹം.
ഞങ്ങളോടൊപ്പം ഇത്തിരി നേരം കൂട്ടുകൂടി സ്നേഹസുന്ദരമായ വാക്കുകളിലൂടെ മനോഹരമായ നാടൻ പാട്ടിലൂടെ ഞങ്ങളെ സന്തോഷിപ്പിച്ച ജിത്തു മാഷിന് നന്ദി പറയുന്നു, ഒത്തിരി സ്നേഹത്തോടെ, അതിലേറെ ആദരവോടെ. വിദ്യാലയ വാർത്തകൾ.
നമസ്കാരം, എല്ലാ ബാലവാണി ശ്രോതാക്കൾക്കും വിദ്യാലയ വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ Saint Paul's A U P സ്കൂളിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ ഒൻപത് മണിക്ക് പ്രധാനാധ്യാപിക സിസ്റ്റർ ഷീന ജോർജ് പതാക ഉയർത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികൾ അരങ്ങേറി. കുട്ടികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ച് തയ്യാറാക്കിയ പി ടി ഡിസ്പ്ലേ ഏറെ ആകർഷകമായി.
ചടങ്ങിൽ ഹരിത കേരളം mission resource person P V Devarajan മാസ്റ്ററിൽ നിന്നും നീലക്കുറിഞ്ഞി പഠനോത്സവം പ്രശംസാപത്രം പ്രധാനാധ്യാപിക ഏറ്റുവാങ്ങി. ബ്ലോക്ക് തല മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ശ്രേയ സുബിനെ അനുമോദിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ L S S U S S വിജയികൾക്കും മറ്റ് സ്കോളർഷിപ്പ് ജേതാക്കൾക്കുമുള്ള അനുമോദനം നടന്നു. നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥിയും Asia Book of Records award ജേതാവുമായ അഥർവ് എസ് കോടിയത്തിനെ അനുമോദിച്ചു. P T A president Shri Faisal M വിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ school manager father Vinu Kayyanikkal, P T A vice president Shyamkumar E, mother P T A president Shrimati Sulfanath എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് പായസ വിതരണത്തോടുകൂടി ചടങ്ങിന് വിരാമമായി. സ്വാതന്ത്ര്യദിനത്തിൽ തൃക്കരിപ്പൂർ ടൗണിലെ സർക്കാർ ഓഫീസുകളുടെ പരിസരങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വോളണ്ടിയർമാർ മാതൃകയായി. സ്കൂളിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് ശേഷമാണ് പഞ്ചായത്ത്, വില്ലേജ് ഓഫീസുകളുടെയും കൃഷിഭവന്റെയും പരിസരങ്ങൾ ശുചീകരിച്ചത്. സ്കൗട്ട് ലീഡർമാരായ ദേവജ് പ്രമോദ്, എസ് സായുജ്, ഗൈഡ് ലീഡർമാരായ എം ശിവന്യ, എൻ മഹന്യ, അധ്യാപകരായ എം ടി പി ഷഹീദ്, സീത, ഗ്രേസി, മുഹമ്മദ് റഫീഖ് എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ദേശാഭിമാനി അക്ഷരമുറ്റം സ്കൂൾ തല ക്വിസ് മത്സരം നടത്തി. മത്സരത്തിൽ എൽ പി വിഭാഗത്തിൽ ഇഷാൻ ഷാജി, ആരവ് ടി എന്നീ കുട്ടികളും യു പി വിഭാഗത്തിൽ സാരംഗ് ബി സന്തോഷ്, നവനി കൃഷ്ണ എന്നീ കുട്ടികളും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ Scout and Guides school group സംഘടിപ്പിച്ച യോഗത്തിൽ ചെയർമാൻ ശ്രീ നവീനെ പ്രധാനാധ്യാപിക സിസ്റ്റർ ഷീന ജോർജ് വാഴക്കന്ന് നൽകി ഉദ്ഘാടനം ചെയ്തു. ശേഷം ഗ്രൂപ്പ് മെമ്പേഴ്സിന് വാഴക്കന്ന് വിതരണം നടത്തി. ശ്രീ തമ്പാൻ സർ സന്നിഹിതനായിരുന്നു. ചടങ്ങിൽ വെച്ച് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് രക്ഷിതാക്കൾ സംഭാവനകൾ നൽകി. Group chairman Shri Naveen, vice chairman Anusree എന്നിവർ ചേർന്ന് തുക പ്രധാനാധ്യാപികയ്ക്ക് കൈമാറി. ചെറുവത്തൂർ ഉപജില്ലാ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ സ്കൂൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സ്കൂളിലെ ദേവനന്ദ് മനോജ്, നിവേദ്യ പി കെ എന്നീ കുട്ടികൾക്ക് ഉപജില്ലാ ടീമിൽ അംഗത്വം ലഭിക്കുകയും ചെയ്തു. എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. ആഗസ്റ്റ് പത്തൊൻപത് സംസ്കൃത ദിനത്തിൽ സംസ്കൃതം അധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രത്യേക അസംബ്ലി തയ്യാറാക്കി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്കൃത ഭാഷാ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാന വിതരണവും നടന്നു. ഇനി ഒരു അറിയിപ്പ്. സ്കൂൾ തല ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള കുട്ടികൾ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച തയ്യാറായി വരണമെന്ന് അറിയിക്കുന്നു. ഒരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു മത്സരത്തിൽ മാത്രമേ പങ്കെടുക്കാൻ അവസരമുള്ളൂ എന്നുകൂടി അറിയിക്കുന്നു. ഇതോടെ ഈ ആഴ്ചയിലെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.
Now we will switch on to English news.
Proceeding with another week's Paul's News headlines, a warm hail to the listeners, beginning with the lines of Gandhiji. A nation's culture resides in the hearts and in the soul of its people. We had a grand celebration for our seventy-eighth Independence Day. Our headmistress hoisted the national flag at around nine A M. The students offered their respect to the nation, wearing the different colored t-shirts, performing the display where we were indulged ourselves to be a proud Indian. Further, the students sang the patriotic song. The L S S and U S S winners of the year twenty twenty-three twenty-four were complimented with mementos. Even R S Kodiyath, the Asia Book of Record holder, was also appreciated. There was a healthy participation of our P T A members. Several speeches, wishes were also expressed in front of the students and parents. The students were given paisam as a sweet remembrance of the day of independence. The Scouts and Guides students, with the guidance of Shahid sir and See the teacher, the students cleaned, scrubbed and polished the surroundings, especially the public places and offices. They were an inspiration to the ever-growing society. On seventeenth August, the group members from Scouts and Guides were selected, and the fund collected for Wayanad flood relief from our parents and teachers were handed over to our headmistress. Sanskrit is a classical language belonging to the Indo-Aryan branch of the Indo-European language. World Sanskrit Day on nineteenth August was celebrated by conducting the assembly in Sanskrit. The winners for various programs conducted by the Sanskrit Club was congratulated on that day. The Cheruvathur Sub-District Tennis Championship was held on nineteenth August, where the girls secured first place, the boys secured third place, from which Devanand Manoj and Nivedya P, students of seventh standard, were selected at the Cheruvathur Sub-District Tennis Championship. Bravo to the winners. That's all to the week's news headlines. See you around until next time.
നാട്ടറിവ് ദിനത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും വിശദമാക്കുന്നു സെവൻത്തിലെ കൂട്ടുകാരി പാർവണ രഞ്ജിത്ത്.
നമസ്കാരം, എൻ്റെ പേര് പാർവണ. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ലോക നാട്ടറിവ് ദിനമാണ്. മാനവരാശി സഹസ്രാബ്ദങ്ങൾ കൊണ്ട് അനുഭവങ്ങളിലൂടെ നേടിയ അറിവുകളും ശേഖരിപ്പുകളും സംരക്ഷിക്കുന്നതിനാണ് നാട്ടറിവ് ദിനം ആചരിക്കുന്നത്. ഗ്രാമീണ ജനതയുടെ ജീവിത രീതി, കലാപൈതൃകം, ആചാരവിശ്വാസങ്ങൾ തുടങ്ങി നമ്മുടെ സാംസ്കാരിക സമ്പത്ത് മുഴുവൻ നാട്ടറിവിൽ ഉൾപ്പെടുന്നു. ഐതിഹ്യങ്ങളും നാട്ടുസംഗീതവും വാമൊഴി ചരിത്രവും നാടോടി കഥകളും ഭക്ഷണരീതിയും നാട്ടുചികിത്സയും കൃഷിയറിവുമെല്ലാം നാട്ടറിവാണ്.
നമ്മുടെ ഈ അമൂല്യമായ സാംസ്കാരിക സമ്പത്തിനെ വരും തലമുറയ്ക്കായി കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും കടമയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ലോക നാട്ടറിവ് ദിനം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇംഗ്ലീഷുകാരനായ വില്യം ജെ തോമസ് ആദനീയം എന്ന മാസികയിലൂടെ പത്രാധിപർക്ക് പൗരാണിത്യത്തെയും പാരമ്പര്യത്തെയും കുറിച്ചുള്ള പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതി. ആ കത്തിലാണ് ഫോക്ലോർ എന്ന പദം ആദ്യമായി പരാമർശിക്കപ്പെട്ടത്. ആ ദിനത്തിൻ്റെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര നാട്ടറിവ് ദിനമായി ആചരിക്കുന്നത്. നന്ദി.
കേരളത്തിലെ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ഭാഷയിൽ ഉണ്ടായിട്ടുള്ള പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. തലമുറകളിലൂടെ കൈമാറി കൈമാറി വന്ന ഒട്ടനവധി നാടൻ പാട്ടുകളുണ്ട്. ഒരു നാടൻ പാട്ട് കേൾക്കാം. ഏഴിലെ ശിവമിത്രയുടെ അമ്മ ഷൈമ സന്തോഷ് പാടുന്നു.
തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയിൽ പോകണ കണ്ടോന്നേ. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയിൽ പോകണ കണ്ടോന്നേ. നേരം കാരി വെളുക്കുമ്പം കൊത്തിമാടാളുമെടുത്തേ തെക്കോട്ട് പോകണ കണ്ടു ഞാൻ, വള്ളി വെട്ടാനാണെന്ന് തോന്നുന്നു. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടുന്നേ, ഈ വഴിയിൽ പോകണ കണ്ടുന്നേ. മഞ്ഞുമല മുത്തുമല കേറിയിറങ്ങി, നല്ല നല്ല വള്ളികളോ വെട്ടിയൊതുക്കി. മഞ്ഞുമല മുത്തുമല കേറിയിറങ്ങി, നല്ല നല്ല വള്ളികളോ വെട്ടിയൊതുക്കി. ചന്തത്തിൽ നല്ല കുട്ടകൾ നെയ്ത് ചന്തയിൽ കൊണ്ടുപോകും, എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകും. ചന്തത്തിൽ നല്ല കുട്ടകൾ നെയ്ത് ചന്തയിൽ കൊണ്ടുപോകും, എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകും. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയിൽ പോകണ കണ്ടോന്നേ. ചന്തയിലെ ചന്തത്തിലെ വെച്ചു നിരത്തി കുഞ്ഞിക്കല കുഞ്ഞു ചട്ടി കാശു കൊടുക്കാൻ. ചന്തയിലെ ചന്തത്തിലെ വെച്ചു നിരത്തി കുഞ്ഞിക്കല കുഞ്ഞു ചട്ടി കാശു കൊടുക്കാൻ. ചട്ടിച്ച് കൊണ്ടുവന്ന കുപ്പി വളകളും നല്ല കരിമഷിയും എൻ്റെ അമ്മ എനിക്കൊന്നു വാങ്ങിത്തരും. ചട്ടിച്ച് കൊണ്ടുവന്ന കുപ്പി വളകളും നല്ല കരിമഷിയും എൻ്റെ അമ്മ എനിക്കൊന്നു വാങ്ങിത്തരും. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയിൽ പോകണ കണ്ടോന്നേ. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയിൽ പോകണ കണ്ടോന്നേ, ഈ വഴിയിൽ പോകണ കണ്ടോന്നേ, ഈ വഴിയിൽ പോകണ കണ്ടോന്നേ.
അഞ്ചാം തരത്തിലെ കൂട്ടുകാരൻ അമേഘ് പാടുന്നു മറ്റൊരു നാടൻ പാട്ട്.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, അന്റമ്മ വിളിക്കേണോരച്ച പോലെ, അന്റമ്മ മണ്ണോട് മണ്ണായെന്നേ അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയാ കഥ കേട്ട് കരയരുതേ പൊന്നേ, ആയാ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയാ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയാ ഞാനേ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം, കള്ളക്കാർ കിടകം, തിന്നാനു കുടിക്കാനു ഇല്ലാത്ത കാലം, നീ അന്നു നീന്തി കളിക്കണ കാലം, അടിവാച്ചു വീണു കരയണ പ്രായം, വറുതീക്ക് തേപ്പി കാലിപ്പിച്ചമ്പ്ര ഉണ്ണേടമ്മേനെ കരുനരുത്ത, ഉണ്ണേടമ്മേനെ കരുനരുത്ത, എന്തിനാണമ്മേനെ കരുനരുത്തി പകരാത്തിരപ്പാനെന്തേ പോവാനത്, എന്തിനാണമ്മേനെ കരുനരുത്തി പകരാത്തിരപ്പാനെന്തേ പോവാനത്, മാറത്ത് നന്നടത്തെടുത്ത് എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്, പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറക്കുള്ളോനേ, പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറക്കുള്ളോനേ, തമ്പ്രാന്റെ വാക്കിനെ എതിർവാക്കില്ല, എന്റെ വീടാത്യോളെ കൊണ്ടും പോയി അന്റമ്മ മണ്ണോട് മണ്ണുമായി, അന്റമ്മ മണ്ണോട് മണ്ണുമായി. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
സംസ്കൃത ദിനാഘോഷത്തോടനുബന്ധിച്ച് സിക്സ്ത്തിലെ കൂട്ടുകാരി സുൽത്താന പാടിയ ലളിതഗാനം ഇനി നമുക്ക് ശ്രവിക്കാം.
കല്യേ ബുദ്ധ്യതി മമ ജനനീ പശ്ചാത് മാമഭിബോധയതി. കല്യേ ബുദ്ധ്യതി മമ ജനനീ പശ്ചാത് മാമഭിബോധയതി. ഉഷ്ണജലേന പ്ലാവയതി നവവസനം സാ പരിധാരയതി. കല്യേ ബുദ്ധ്യതി മമ ജനനീ പശ്ചാത് മാമഭിബോധയതി. ഉഷ്ണജലേന പ്ലാവയതി നവവസനം സാ പരിധാരയതി. കല്യേ ബുദ്ധ്യതി മമ ജനനീ.
ഭാനേ തിലകം ധാരയതി പുനരക്ഷോരഞ്ജനമാലികതി. ഭാനേ തിലകം ധാരയതി പുനരക്ഷോരഞ്ജനമാലികതി. സുന്ദരകുണ്ഡലയുഗലേനാംബ കർണദ്വയമതിഭൂഷയതി. കല്യേ ബുദ്ധ്യതി മമ ജനനീ പശ്ചാത് മാമപി ബോധയതി. കല്യേ ബുദ്ധ്യതി മമ ജനനീ പശ്ചാത് മാമപി ബോധയതി. ധന്യവാദഃ.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
ഇതോടുകൂടി ബാലവാണി നൂറ്റി എഴുപത്തി മൂന്നാം എപ്പിസോഡ് പൂർണ്ണമാകുന്നു. വീണ്ടും കേൾക്കാം, കാത്തിരിക്കുക.